സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണും പ്രിയങ്കയും കൂടി കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം പ്രിയങ്കയെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ട് വരുൺ ഓരോന്ന് പറയുവാണ് കേട്ടോ. അങ്ങനെ ദേഷ്യം വന്ന പ്രിയങ്ക വണ്ടി നിർത്താൻ പറയുവാണ്. എന്നാൽ പ്രിയങ്ക പറയുന്നത് മൈൻഡ് പോലും ചെയ്യാതെ വരുൺ വണ്ടി ഓടിച്ചു പോകുമായിരിക്കും. അത് കാണുമ്പോൾ ദേഷ്യം വന്ന പ്രിയങ്ക സ്റ്റിയറിംഗിൽ പിടിച്ച് വലിക്കുവാണ്. അങ്ങനെ വരുണിന്റെ കൺട്രോൾ പോയിട്ട് വണ്ടി ചെന്നൊരു മരത്തിൽ പോയി ഇടിക്കുക. അങ്ങനെ സ്റ്റിയറിങ്ങിലേക്ക് മുഖം ഇടിച്ച് വീഴുമ്പോൾ വരുണിന്റെ മൂക്കിൽ നിന്ന് ചോര വരുവാണ് കേട്ടോ. അത് കാണുമ്പോൾ പ്രിയങ്ക ആദ്യമൊന്നും പേടിക്കുന്നുണ്ട്. എന്നിട്ട് വരുണിനോട് ദേഷ്യപ്പെട്ട് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് പ്രിയങ്ക പാട്ടിന് പോകുവാണ് കേട്ടോ. ഈ സമയം വരുണാണെങ്കിൽ തീരെ വയ്യ. അങ്ങനെ വരുൺ കാറിൽ നിന്ന് പുറത്തിറങ്ങി ആ കാറിൽ തന്നെ ചാരി അവിടെ നിൽക്കുമായിരിക്കും. ഈ സമയത്തായിരിക്കും കേട്ടോ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്ന രാധികയും യശോദയും അവിടെ വഴി നിൽക്കുന്ന വരുണിനെ കാണുന്നത്. അങ്ങനെ ഓട്ടോയിൽ നിൽക്കുമ്പോൾ ഓട്ടോയിലിരിക്കുമ്പോൾ തന്നെ രാധിക ഇത് കാണുവാണ് കേട്ടോ. അങ്ങനെ ഓട്ടോക്കാരനെ അവിടെ നിർത്തുവാണ്. ദേമേ വരുൺ അവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞ് യശോദയും വരുണിനെ കാണിച്ചു കൊടുക്കുക. അങ്ങനെ വരുണിന് എന്തോ അപകടം പറ്റിയെന്ന് കണ്ട് അവർ രണ്ടാളും വരുണിന്റെ അരികിലേക്ക് ഓടിച്ചെല്ലുക. ഈ സമയം യശോദ ചോദിക്കണേ, എന്തു പറ്റി, എന്താ മോനെ മുഖത്തുനിന്നൊക്കെ ചോര വരുന്നുണ്ടല്ലോ. ഈ സമയം വരുൺ പറയണേ, അത് പിന്നെ വണ്ടി ഓടിച്ചു വന്നപ്പോൾ പെട്ടെന്ന് ഈ മരത്തിലൊന്ന് മുട്ടി, ചെറിയൊരു പരിക്കേ ഉള്ളൂ, കുഴപ്പമില്ല. അയ്യോ മോനെ, ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ മോൻ്റെ കൂടെ ഞങ്ങളും കൂടി വരാം. അയ്യോ അതൊന്നും വേണ്ട അമ്മേ. ഈ സമയം രാധിക പറയണേ, ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ, വരുന്നുണ്ടോ എന്ന് ഒരു ഭാര്യയുടെ അധികാരത്തോട് തന്നെ രാധിക ചോദിക്കുവാണോ. അങ്ങനെ രാധികയുടെ ശബ്ദത്തിലും സംസാരത്തിലും മാറ്റം കാണുമ്പോൾ തന്നെ യശോദ ഒന്ന് ശ്രദ്ധിക്കുവാണ്. ഈ സമയം വരുണാണെങ്കിൽ രാധിക ഇങ്ങനെ വിളിച്ചപ്പോൾ ഒത്തിരി സന്തോഷമാകുക. വരാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ വരുൺ സമ്മതിക്കുക. എന്നിട്ട് രാധിക തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഇതൊക്കെ എല്ലാം യശോദ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ വരുണിനെയും കൂട്ടി രാധികയും യശോദയും കൂടി ഹോസ്പിറ്റലിൽ എത്തുവാണ് കേട്ടോ. ഹോസ്പിറ്റലിലെത്തി വരുണിൻ്റെ കൈ പറ്റിയ മുറിവ് രാധിക തന്നെ ഒരു പഞ്ഞി കൊണ്ട് തുടച്ചു കൊടുക്കുവാണ്. ഈ സമയത്ത് വരുണാണെങ്കിൽ രാധിക തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുമായിരിക്കും. യശോദക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഈ സമയം പെട്ടെന്ന് തന്നെ രാധിക തിരിഞ്ഞ് യശോദയെ നോക്കുന്നുണ്ട്. അന്നേരം വരുണും യശോദയെ തന്നെ ഇങ്ങനെ നോക്കുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.